ഹായ്, ഹലോ. അപ്പോൾ എന്റെ പേര് മുഹമ്മദ് എന്നാണ്. ആ, ഞാൻ അബി exotic garden സെന്ററിന്റെ ഓണറാണ്. നമ്മുടെ ലൊക്കേഷൻ വരുന്നത് എറണാകുളം ജില്ലയിലെ നെടുമ്പാശ്ശേരി ആ, കരിയാട് കാർണിവൽ തിയേറ്ററിനോട് ചേർന്നിട്ട് അങ്കമാലി ആലുവ നാഷണൽ ഹൈവേയിലാണ് നമ്മുടെ nursery വരുന്നത്. ആ, നമ്മുടെ നഴ്സറിനെ പറ്റി പറയുകയാണെന്നുണ്ടെങ്കിൽ അബി Exotic Garden Centre wholesale and retail നഴ്സറിയാണ്. ഏകദേശം നൂറ്റി ഇരുപതോളം റീറ്റെയിൽ നഴ്സറിക്കാർ നമുക്ക് ഇവിടുന്ന് കൊണ്ടുപോകുന്നവരുണ്ട്, നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിലുള്ളവരുണ്ട്. ആ, പിന്നെ അതേപോലെ തന്നെ നമുക്ക് ten thousand above customers already നമുക്ക് ആ, സ്ഥിരമായിട്ട് വന്ന് കൊണ്ടുപോകുന്ന ആളുകൾ നമുക്ക് ടെൻ തൗസൻഡ് കസ്റ്റമേഴ്സിന്റെ എബോ ഉണ്ട് നമുക്കിവിടെ. പിന്നെ നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ട്, റീറ്റെയിൽ കസ്റ്റമേഴ്സിന്റെ നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് അതിൽ ജോയിൻ ചെയ്യാം. നമ്മളെ പുതിയ plants വരുന്ന എല്ലാ പ്ലാന്റുകളുടെ ഡീറ്റെയിൽസും പ്രൈസും സൈസും എല്ലാം നമ്മൾ അതിൽ ഉൾപ്പെടുത്തിയിട്ടാണ് നമ്മൾ അതിലെല്ലാം നമ്മൾ ചെയ്തു വരാറ്. അപ്പോൾ പിന്നെ കൂടാതെ തന്നെ ആ, നമ്മളിപ്പോൾ ഈ ഒരു ന്യൂ ഇയർ ആയതുകൊണ്ട് നമ്മൾ കഴിഞ്ഞ മാസം ഡിസംബർ ഇരുപത്തഞ്ച് മുതൽ ക്രിസ്മസ് തൊട്ട് ആ, ഈ ഒരു ജനുവരി മുപ്പത് വരെ നമ്മൾ എല്ലാ പ്ലാന്റ്സിനും മിനിമം ആയിരം രൂപയുടെ പർച്ചേസ് ചെയ്യുന്ന ആളുകൾക്ക് നമുക്ക് എല്ലാ പ്ലാന്റ്സിനും നമ്മൾ ടെൻ പെർസെന്റ് ഡിസ്കൗണ്ട് കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഇവിടെ വന്ന് വരിക, കളക്ട്. ഇഷ്ടം പോലെ ചെടികൾ നമുക്ക് സ്റ്റോക്ക് ഉണ്ട്. അത് നമുക്ക് എല്ലാ പ്ലാന്റ്സും അവൈലബിൾ ആണ്. ലാൻഡ്സ്കേപ്പിംഗ് പ്ലാന്റ്സുകളുണ്ട്, ഫ്രൂട്ട്സ് പ്ലാന്റുകളുണ്ട്, അതേപോലെ തന്നെ flowering പ്ലാന്റ്സുകൾ, ഇൻഡോർ പ്ലാന്റ്സുകൾ, അങ്ങനെ തുടങ്ങി നിങ്ങൾക്ക് എന്തൊക്കെ പ്ലാന്റ്സുകളാണ് ആവശ്യമുള്ളത് അതെല്ലാം നമ്മുടെ നഴ്സറിയിൽ അവൈലബിൾ ആണ്. കൂടാതെ തന്നെ നമുക്ക് മെയിൻ ആയിട്ട് നമ്മുടെ വർക്ക് എന്ന് പറഞ്ഞാൽ ലാൻഡ്സ്കേപ്പിംഗ് പ്രൊജക്റ്റുകളാണ്. നമ്മൾ ഒരുപാട് ആർക്കിടെക്ട്സിന്റെ കോൺട്രാക്ട് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഞങ്ങളെ സൈറ്റ് വന്ന് കാണാം. നമ്മൾ തന്നെയാണ് അതിന്റെ ഡിസൈനും ത്രീ ഡിയും എല്ലാം നമ്മൾ തന്നെയാണ് ലാൻഡ്സ്കേപ്പ് ഡിസൈൻ എല്ലാം ചെയ്യുന്നത്. കേരളത്തിലെ എല്ലാ സ്ഥലത്തും പതിനാല് ജില്ലകൾക്കും നമുക്ക് ആ, നമ്മുടെ സർവീസ് അവൈലബിൾ ആണ്. കൂടാതെ ഓൾ കേരള, ആ, നമ്മുടെ കേരളത്തിലെ രണ്ട് ഹൈ റേഞ്ച് ജില്ലകൾ ഒഴിച്ചു കഴിഞ്ഞാൽ ബാക്കി പന്ത്രണ്ട് ജില്ലകളിലും നമ്മൾ മിനിമം രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയുടെ ചെടി എടുക്കുന്നവർക്ക് നമ്മൾ ഹൈവേ ഡെലിവറി കൊടുക്കുന്നുണ്ട്. കൂടാതെ ടെൻ തൗസൻഡിന്റെ മേലെ പർച്ചേസ് ചെയ്യുന്നവർക്ക് നമുക്ക് വീട്ടിലോട്ട് തന്നെ നമുക്ക് എല്ലാ പ്ലാന്റ്സും നമുക്ക് ഡെലിവറി കൊടുക്കുന്നുണ്ട്. അപ്പോ ഇപ്പൊ bougainvillea യുടെ സീസൺ ആണ്. അപ്പൊ നമുക്ക് ഒരുപാട് കളക്ഷൻസ് നമ്മളതിൽ ബോഗൻവില്ലാസിന്റെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇപ്പൊ കൂടുതലും ആളുകൾ ഹൈബ്രിഡ് വെറൈറ്റീസ് ആണ് ആളുകൾ നോക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ ഹൈബ്രിഡിൽ തന്നെ നമുക്ക് ഏകദേശം പത്ത് നാല്പതോളം വെറൈറ്റീസ് ആണ് ഇപ്പൊ നമ്മൾ അബിയ exotic garden സെന്ററിൽ നമുക്ക് ഇപ്പൊ സ്റ്റോക്ക് ഉള്ളത്. ആ, അത് കൂടാതെ തന്നെ മൾട്ടി കളേഴ്സ്, ഇപ്പൊ നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത് മൾട്ടി കളേഴ്സ് ആണ്. ഇത് ഏകദേശം പതിനാറ് ഇഞ്ച് പോട്ടിലിരിക്കുന്ന ഒരെണ്ണത്തിൽ തന്നെ നാല് കളർ മൾട്ടി ഗ്രാഫ്റ്റ് ചെയ്തിട്ടുള്ള ബോഗൻ വില്ലാസിന്റെ വെറൈറ്റീസ് ആണ് ഇപ്പൊ നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത് നമ്മൾ ചൈനയിൽ നിന്ന് ഇമ്പോർട്ട് ചെയ്യുന്ന പ്ലാന്റുകളാണ്. ഇതിന്റെ നമുക്ക് ഒരു അമ്പതോളം പ്ലാന്റ് വന്നതിൽ ഇപ്പൊ കുറച്ച് plants, ഒരു പതിനഞ്ചോളം പ്ലാന്റ് ആണ് ഇപ്പൊ നമുക്ക് ആ, ഇനി സ്റ്റോക്ക് ഉള്ളത്. ആ, ഇത് ഏകദേശം ആ, ഇതിന്റെ കോസ്റ്റ് വരുന്നത് അയ്യായിരത്തി അഞ്ഞൂറ് രൂപയാണ്. ഫൈവ് തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ് റുപ്പീസിനാണ് നമ്മളിവിടെ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇതിൽ തന്നെ നിങ്ങൾക്ക് വന്നു കഴിഞ്ഞാൽ ഒരു നാലോ അഞ്ചോ കളേഴ്സ് മൾട്ടിഗ്രാഫ്റ്റ് ചെയ്തിട്ടുള്ള വെറൈറ്റീസ് നിങ്ങൾക്ക് ഇവിടെ വന്ന് സെലക്ട് ചെയ്തിട്ട് എടുക്കാം.
ആ, ഇതൊരു വെറൈറ്റിയാണ്, നമ്മുടെ ഹവായി വൈറ്റ് എന്ന് പറഞ്ഞൊരു വെറൈറ്റിയാണ്. കൂടുതലും ഈ ഹവായി വൈറ്റ് ഉണ്ട്, അതേപോലെ തന്നെ ഹവായിൽ പിങ്ക് വെറൈറ്റി ഉണ്ട്. അപ്പൊ ഹവായി വൈറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഹൈബ്രിഡ് വെറൈറ്റി ആണ്. ആ, ഇതൊരു ഇരുപത് ഇഞ്ച് പതിനാറ് ഇഞ്ച് പോട്ടിലിരിക്കുന്ന പ്ലാന്റ് ആണ്. ആ, രണ്ടായിരത്തി അഞ്ഞൂറ് റേഞ്ച് വരുന്ന പ്ലാന്റ് ആണ് ഇപ്പൊ ഈ കാണുന്നത്. ഇത് കൂടുതലും നമ്മൾ ആർച്ച് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ ഹൈബ്രിഡ് വെറൈറ്റീസ് കൂടുതലും ഹവായിയുടെ വെറൈറ്റീസ് നമ്മൾ കൂടുതൽ യൂസ് ചെയ്യാറ്. നമുക്കിപ്പോ ഒരു ക്രീപ്പ് ക്രീപ്പിംഗ് ചെയ്യാനോ അല്ലെങ്കിൽ ആർച്ച് ചെയ്യാനോ ഒക്കെ ഏറ്റവും ബെറ്റർ ഓപ്ഷൻ ആണ് ഹവായി വൈറ്റ്. ഇതിന്റെ തന്നെ നമുക്ക് ചെറിയ പ്ലാന്റ് നമ്മളതിൽ ചെറിയ പ്ലാന്റ് തൊട്ടിട്ട് ഡിഫറെന്റ് സൈസിലുള്ള പ്ലാന്റുകൾ നമുക്ക് നമ്മുടെ നഴ്സറിയിൽ അവൈലബിൾ ആണ്. ഈ ഇത് നമ്മുടെ സാധാ വെറൈറ്റീസ് ആണ്. bougainvillea നോർമൽ വെറൈറ്റീസ് കളറാണ്, നാടൻ വെറൈറ്റീസ്. ഇത് ഏഴിഞ്ച് പോട്ടിലിരിക്കുന്ന പ്ലാന്റുകളാണ്. ഇതിൽ നമുക്കൊരു ആ, നാ- അഞ്ച് ആറ് കളേഴ്സ് ഒക്കെ നമുക്ക് അവൈലബിൾ ആണ്. ഇതിന്റെ ഒരു ഹ്യൂജ് ക്വാണ്ടിറ്റി നമ്മുടെ ആ, അപ്പുറത്തെ സൈഡിലോട്ട് ഒരുപാട് ഇരിക്കുന്നുണ്ട്. ആ, ഇത് നമുക്ക് നൂറ്റി മുപ്പത് രൂപക്കാണ് ഇപ്പൊ നമ്മളിവിടെ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അതേപോലെ തന്നെ ഹൈബ്രിഡ് നമുക്ക് സ്റ്റാർട്ടിങ് വരുന്നത് വൺ എയ്റ്റി റുപ്പീസ് മുതലാണ് ഹൈബ്രിഡ് സ്റ്റാർട്ടിങ് വരുന്നത്. എസ് പി സിംഗ് വയലറ്റ് എന്ന് പറഞ്ഞൊരു വെറൈറ്റിയാണ്, അഥവാ പൂനെ പിങ്ക് എന്നൊക്കെ പറയും. അപ്പൊ ഇതിന്റെ ഈ ഒരു കളറും ഉണ്ട്, അതേപോലെ തന്നെ ഇതിന്റെ വൈറ്റ് കളറും ഉണ്ട്. ഇതൊക്കെ നമുക്ക് വൺ എയ്റ്റി റുപ്പീസിന്റെ പ്ലാന്റ്സുകളാണ് ഹൈബ്രിഡ് സ്റ്റാർട്ടിങ് വരുന്നത്. ആ, പിന്നെ ആ, ഇതിന്റെ പുറകിലോട്ട് വന്നു കഴിഞ്ഞാൽ ഒരുപാട് ആവശ്യക്കാരുള്ള ഒരു പ്ലാന്റ് ആണ് നമ്മുടെ ചില്ലി റെഡ്. ചില്ലി റെഡ് എനിക്ക് തോന്നുന്നു കഴിഞ്ഞ വർഷത്തെ കഴിഞ്ഞതിന്റെ മുമ്പത്തെ വർഷമൊക്കെ വളരെ എക്സ്പെൻസീവ് ആയിട്ടുള്ള ഒരു പ്ലാന്റ് ആണ് ഈ ചില്ലി റെഡ് എന്ന് പറഞ്ഞത്. ഇപ്പൊ നമുക്ക് നമ്മുടെ നഴ്സറിയിൽ തന്നെ ഒരുപാട് ക്വാണ്ടിറ്റി ഉണ്ട്. നമുക്ക് സ്റ്റാർട്ടിങ് റേഞ്ച് വരുന്നത് നാനൂറ് രൂപയാണ്. ചില്ലി റെഡിന്റെ നല്ല ബുഷ് ആയിട്ടുള്ള പ്ലാന്റുകൾ വരുന്നത് ഫോർ ഹൺഡ്രഡ് റുപ്പീസിനാണ് ഇപ്പൊ നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അതേപോലെ തന്നെ ഹാങ്ങിങ്ങിൽ വരുന്നുണ്ട് പ്ലാന്റുകൾ. ഇത് ഹവായി വൈറ്റിന്റെ ഹാങ്ങിങ് പ്ലാന്റ്സുകളാണ്. അതേപോലെ ഫയർ ഓപ്പലിന്റെ ഹാങ്ങിങ് പ്ലാന്റുകളുണ്ട് നമ്മളതിൽ. ഇതൊക്കെ എയ്റ്റ് ഹൺഡ്രഡ് റുപ്പീസിനാണ് നമ്മളിവിടെ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഈ ഒരു സൈഡിലോട്ട് വന്നു കഴിഞ്ഞാൽ ഇതിപ്പോ ഒരുപാട് ആളുകൾ കൂടുതലും നഴ്സറിയിൽ കിട്ടാത്തൊരു ഐറ്റാണിത്. ഇത് ഫാർമോസ വൈറ്റ് അഥവാ ഗ്രീൻ ആപ്പിൾ എന്നൊക്കെ പറഞ്ഞ ഒരു ഹൈബ്രിഡ് വെറൈറ്റിയാണ്. ഇത് പൂനെ വൈറ്റ് അല്ല, പ്രത്യേകം ശ്രദ്ധിക്കണം. പൂനെ വൈറ്റിന്റെ ഫ്ലവറിന് നല്ല വലുപ്പം ഉണ്ടാവും, ലീഫും അത്യാവശ്യം വലുപ്പമുള്ള ഒരു വെറൈറ്റിയാണ്. ഇതെന്താ വെച്ചാൽ ഫ്ലവർ നല്ല തിക്കായിട്ട് വരും ചെയ്യും ഗ്രീൻ ആപ്പിളിന്റെ. ചെറിയ ലീഫാണ് ഇതിന്, വളരെ മൈന്യൂട്ടായിട്ടുള്ള ലീഫാണ്, മൈന്യൂട്ടായിട്ടുള്ള നാരോ flowers ആണ് ഇതിന് വരുന്നത്. അപ്പൊ ഇത് ഓൾ സീസൺ ആണ്. അതാണ് ഇതിനൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമുക്ക് ഹാങ്ങിങ് ആയിട്ട് യൂസ് ചെയ്യാം. അതേപോലെ തന്നെ നമുക്ക് ഒരു ബൗൾ ഷേപ്പിലൊക്കെ കട്ട് ചെയ്ത് ആ, നമുക്ക് യൂസ് ചെയ്യാൻ പറ്റിയ ഒരു പ്ലാന്റ് ആണ് ഈ ഫാർമോസ വൈറ്റ് എന്ന് പറഞ്ഞത്. ഒരുപാട് എൻക്വയറി ഉള്ള ഒരു പ്ലാന്റ് ആണ് ഈ ഫാർമോസ വൈറ്റ്. ഇതിന്റെ കോസ്റ്റ് വരുന്നത് എട്ട് ഇഞ്ച് പോട്ടിലിരിക്കുന്ന പ്ലാന്റ് നമ്മൾ അഞ്ഞൂറ് രൂപക്കാണ് നമ്മളിവിടെ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഇത് നമ്മുടെ ചില്ലി റെഡിന്റെ എട്ട് ഇഞ്ച് പോട്ടിലിരിക്കുന്ന അത്യാവശ്യം നല്ല സൈസ് ആയിട്ടുള്ള പ്ലാന്റ് ആണ് കേട്ടോ. അപ്പൊ ഇതിന്റെ സൈസ് നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റും. ഇത് എയ്റ്റ് ഇഞ്ച് പോട്ടാണ്. ഫുൾ ഫ്ലവേർഡ് ആയിട്ടുള്ള പ്ലാന്റുകളാണ് ഇപ്പൊ ഈ കാണുന്നതെല്ലാം. ഇതൊക്കെ നമുക്ക് ഫൈവ് ഹൺഡ്രഡ് റുപ്പീസ്. അപ്പൊ ചില്ലി റെഡ് നമുക്ക് ചെറിയ കവർ തൊട്ട് നമ്മളിൽ അവൈലബിൾ ആണ്. ഇരുന്നൂറ് രൂപ തൊട്ട് നാനൂറ് അഞ്ഞൂറ് അങ്ങനെ പല റേഞ്ചിൽ ഡിഫറെന്റ് സൈസിലുള്ള പ്ലാന്റുകൾ നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. ആ, ഇത് നമ്മുടെ bougainvillea തന്നെ മൊണാലിസ എന്ന് പറഞ്ഞ വെറൈറ്റി ആണ്. ഇതൊരു ക്രീപ്പർ വെറൈറ്റി ആണ്. ഇത് നമ്മൾ ക്രീപ്പ് ചെയ്യാൻ ചെ- ഏറ്റവും നല്ലൊരു ഓപ്ഷൻ ആയിട്ടുള്ള ഒരു പ്ലാന്റ് ആണ് ഈ മൊണാലിസ എന്ന് പറഞ്ഞ വെറൈറ്റി. ഇത് ആ, bougainvilleas almost എല്ലാം വൺ ടൈം മാത്രമാണ് ഫ്ലവർ ഉണ്ടാവുക സീസൺ, അതായത് ജനുവരി തൊട്ട് മെയ് വരെയാണ്. പക്ഷെ ഹൈബ്രിഡിൽ ചില വെറൈറ്റികൾ ഓൾ സീസൺ ആയിട്ട് flowers ഉണ്ടാവുന്ന വെറൈറ്റീസ് ഉണ്ട്. നമ്മൾ ഫാർമോസ വൈറ്റ് കാണിച്ചു, അതേപോലെ ചില്ലി റെഡ്, മൾട്ടി കളേഴ്സ്. പക്ഷെ ഓവറായിട്ട് ഫ്ലവർ ഇല്ലെങ്കിലും അൺസീസൺ ആവുമ്പോഴും ഓഫ് സീസണിലെല്ലാം ഒരു അത്യാവശ്യം കുറച്ചൊക്കെ flowers ഉണ്ടാവും ഹൈബ്രിഡ് വെറൈറ്റീസ്. പിന്നെ മെയിൻ്റനൻസ് വളരെ കുറവാണ്. ആ, പിന്നെ ഇതാണ് നമ്മുടെ ഫ്ലാഷ് ഫ്ലാഷ് വൈറ്റ് ആണ്. ഈ ഫ്ലാഷ് വൈറ്റിന്റെ ഒരു പ്രത്യേകത, ഒരുപാട് ക്വാണ്ടിറ്റി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പൊ കഴിഞ്ഞിരിക്കുന്ന ഒരാഴ്ച കൊണ്ട് തന്നെ നമുക്ക് സ്റ്റോക്ക് വരും. ഫ്ലാഷ് വൈറ്റ് എപ്പോഴും രണ്ട് ഡബിൾ കളേഴ്സ് ആയിട്ടാണ് വരിക. ആദ്യം ഒരു വൈറ്റ് കളറാവും, പിന്നെ അതൊരു പിങ്ക് ഷെയ്ഡിലോട്ട് മാറും. ഇതാണ് ഈ ഫ്ലാഷ് വൈറ്റ് എന്ന് പറഞ്ഞത്. അപ്പൊ ഇത് നല്ലൊരു ഹൈബ്രിഡിൽ ഏറ്റവും നല്ലൊരു വെറൈറ്റിയാണ് ഈ ഫ്ലാഷ് വൈറ്റ്. ഒരുപാട് ആളുകൾ എൻക്വയറി ഉള്ള ഒരു വെറൈറ്റിയാണ്. പിന്നെ ഇതിപ്പോ പുതിയ വന്നൊരു വെറൈറ്റിയാണ് നമ്മുടെ ഗോൾഡൻ സൺഷൈൻ. ഇതും ഇതേപോലെ തന്നെ ഫ്ലവറിന് ഒരു ഗോൾഡൻ കളറും അതേപോലെ തന്നെ ഒരു ഡാർക്ക് കളറായിട്ട് വരുന്ന ഒരു ഡബിൾ കളർ കയറി വരുന്ന ഒരു ഫ്ലവറാണ് ഈ ഗോൾഡൻ സൺഷൈൻ ഉള്ളത്. ഇത് നമ്മുടെ ഡോൾഫിൻ റെഡ് എന്ന് പറഞ്ഞ ഒരു ഹൈബ്രിഡ് വെറൈറ്റിയാണ്. ഡോൾഫിൻ റെഡിന്റെ തന്നെ ലീഫിൽ യെല്ലോയിഷും ഗ്രീനും വരുന്ന ഒരു വേരിഗേറ്റഡ് ടൈപ്പ് വരുന്ന ഒരു വെറൈറ്റിയാണ് ഇത് ഡോൾഫിൻ റെഡ്. അതിന്റെ ഫ്ലവർ വരുന്നത് ഒരു റെഡ് കളറാണ്. ഇതൊക്കെ നമുക്ക് ഫോർ ഫിഫ്റ്റി റേഞ്ചിലാണ് ഇപ്പൊ നമ്മളിവിടെ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ നമ്മൾ നേരത്തെ കണ്ട ഹവായി വൈറ്റിന്റെ ഹവായി പിങ്ക് വെറൈറ്റിയാണ് ഈ കാണുന്നത്. ഇത് ഫോർ ഫിഫ്റ്റി റുപ്പീസിന്റെ പ്ലാന്റുകളാണ്. ഇതിന്റെ തന്നെ വലിയ സൈസ് പ്ലാന്റും നമ്മുടെ നഴ്സറിയിൽ അവൈലബിൾ ആണ്. പിന്നെ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ നമ്മുടെ ചോക്ലേറ്റ് ബ്രൗൺ, ഒരുപാട് ഹൈബ്രിഡ് വെറൈറ്റീസ് ആണ് നമുക്ക് കൂടുതൽ ഇപ്രാവശ്യം നമുക്ക് സ്റ്റോക്ക് വന്നിട്ടുള്ളത്. ഇതിന്റെ ഫ്ലവർ നമ്മുടെ ചോക്ലേറ്റ് കളർ പോലെ തന്നെയാണ് ഈ bougainvillea ചോക്ലേറ്റ് ബ്രൗണിന്റെ ഫ്ലവർ വരുന്നത്. ഏഴിഞ്ച് പോട്ടിലിരിക്കുന്ന പ്ലാന്റുകളാണ്. ഇതൊക്കെ നമുക്ക് ഫൈവ് ഹൺഡ്രഡ് റുപ്പീസിനാണ് ഇപ്പൊ നമ്മൾ കൊടുക്കുന്നത്. അതേപോലെ തന്നെ ടോർച്ച് ഗ്ലോറി. ഈ ടോർച്ച് ഗ്ലോറിന്റെ ഫ്ലവർ കാണുമ്പോൾ തന്നെ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, ഈ ടോർച്ച് പോലെ തന്നെയാണ് ഇതിന്റെ ഫ്ലവർ വരുന്നത്. കണ്ടില്ല, നമ്മൾ ടോർച്ച് എങ്ങനെയാണോ അതിന്റെ ആ ഒരു ഷേപ്പിലാണ് വരുന്നത്. ഇത് സാധാരണ flowers ഉണ്ടാവുക നമ്മുടെ ലീഫിലാണ് ഉണ്ടാവുക, ഇത് പക്ഷേ സ്റ്റെമ്മിലാണ്. ലീഫ് എങ്ങനെയാണോ വരുന്നത് അതനുസരിച്ചിട്ടാണ് ഈ ടോർച്ച് ഗ്ലോറിയുടെ ഫ്ലവർ വരുന്നത്. ഒരു കാവടി പോലെയൊക്കെ നമുക്ക് കാണുമ്പോൾ തന്നെ ഒരു അതിന്റെ അപ്പിയറൻസ് തന്നെ വരുന്നത് ഒരു കാവടി പോലെ വരുന്നത്. ഇതൊക്കെ നമുക്ക് ത്രീ ഫിഫ്റ്റി റുപ്പീസിലാണ് ഇപ്പൊ നമ്മൾ കൊടുക്കുന്നത്. ഒരുപാട് സ്റ്റോക്ക് ഉണ്ട് നമ്മുടെ നഴ്സറിയിൽ. bougainvillea റാണി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും നമ്മുടെ ഫയറോപ്പാൽ തന്നെയാണ്, ഒരു സംശയം ആർക്കും ഇല്ല അതിൽ. കാരണം ഫയറോപ്പാലിന്റെ ഭംഗി എന്ന് പറഞ്ഞാൽ വല്ലാത്തൊരു ഭംഗി. നമ്മളൊരു നല്ലൊരു കാവി ടൈപ്പിൽ വരുന്ന ഒരു ഫ്ലവറാണ് ഈ ഫയറോപ്പാൽ. നല്ല flowers ഉണ്ടാവും. പിന്നെ ഓൾ സീസൺ ആണ്, എപ്പോഴും ഫ്ലവർ ഉണ്ടാവും ഫയറോപ്പാൽ. അതാണ് ഒരു പ്രത്യേകത. അപ്പോ ഇത് വലിയ പ്ലാന്റ് ആണ്, പന്ത്രണ്ട് ഇഞ്ച് പോട്ടിലിരിക്കുന്ന വലിയ പ്ലാന്റുകളാണ്. ഇതൊക്കെ നമുക്ക് ആയിരം രൂപ കൊടുക്കുന്നത്. ഇതിന്റെ ചെറിയ പ്ലാന്റ് ഫോർ ഹൺഡ്രഡ് റുപ്പീസ് മുതൽക്കുണ്ട്, നമുക്ക് അവിടെ കാണിക്കാം. പിന്നെ അതേപോലെ തന്നെ ഇത് നമ്മുടെ എസ് പി സിംഗ് വൈറ്റ് കളറാണ്, അതായത് പൂനെ വൈറ്റ് എന്നൊക്കെ പറഞ്ഞ ഒരു വെറൈറ്റി ആണ്. ഇതിന്റെ twelve inch sorry fourteen inch plant പോട്ടിലിരിക്കുന്ന പ്ലാന്റുകളാണ് ഇപ്പൊ ഈ കാണുന്നതെല്ലാം. ഒരുപാട് ക്വാണ്ടിറ്റി ഉണ്ട്. ഇതൊക്കെ നമുക്ക് ഫൈവ് ഹൺഡ്രഡ് റുപ്പീസിന്റെ വലിയ പ്ലാന്റുകളാണ് ഇപ്പൊ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മൾ നേരത്തെ കാണിച്ച ഹവായി പിങ്കിന്റെ തന്നെ വേരിഗേറ്റഡ് ടൈപ്പ് വരുന്ന ഒരു വെറൈറ്റി ആണത്.
ആ, ഇത് നമുക്ക് ആ, പന്ത്രണ്ട് ഇഞ്ച് പോട്ടിലിരിക്കുന്ന പ്ലാന്റുകളാണ് ഇത്. ഇതെല്ലാം ആയിരത്തി അഞ്ഞൂറ് രൂപയുടെ നല്ല സൈസ് ആയിട്ടുള്ള പ്ലാന്റുകളാണ്. ഇതിന്റെ സൈസ് ആണില്ല, ഇത്രയും ബുഷായിട്ടുള്ള വലിയ പ്ലാന്റുകളാണ്. നമ്മൾ ആർച്ച് ചെയ്യാനൊക്കെ ഏറ്റവും നല്ലൊരു ഓപ്ഷൻ ആയിട്ടുള്ള പ്ലാന്റുകളാണ്. അപ്പൊ ഇതിലൊരു രണ്ട് കളേഴ്സ്, രണ്ട് ടൈപ്പ് ഫ്ലവറാണ് ഇതിൽ വരുന്നത്. ഒന്ന് നല്ല ഡാർക്ക് പിങ്കും ലൈറ്റ് പിങ്ക് ആയിട്ടുള്ള ലാവൻഡർ കളറാണ് ഇതിൽ കയറി വരുന്നത്. നല്ല മൈന്യൂട്ട് ആയിട്ടുള്ള നാരോ ലീഫ് flowers ആണ് ഇതിനുള്ളത്. ഇതൊക്കെ ആയിരത്തി അഞ്ഞൂറ് രൂപ റേഞ്ചിലാണ് ഇപ്പൊ നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ആ, പിന്നെ ആ, ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഒരു ഇതാണ് നമ്മുടെ റയർ വെറൈറ്റി ആണിത്. ഒരുപാട് പേര് അന്വേഷിച്ച് നടക്കുന്ന ഒരു പ്ലാന്റ് ആണ് ഈ നമ്മുടെ റൂബി റെഡ് എന്ന് പറഞ്ഞത്. ആ, റൂബി റെഡിന്റെ ഹൈബ്രിഡ് വെറൈറ്റി ആണ് ഈ കാണുന്നത്. ആ, ഇത് പന്ത്രണ്ട് ഇഞ്ച് പോട്ടിലിരിക്കുന്ന പ്ലാന്റുകളാണ്. ആ, ഇതൊക്കെ ടൂ തൗസൻഡ് ഫൈവ് ഹൺഡ്രഡിനാണ് ഇപ്പൊ നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. നമ്മൾ എത്ര കൊണ്ടുവന്നാലും തികയാത്തൊരു പ്ലാന്റ്. ഇതിന്റെ ചെറുത് നമുക്ക് ലിമിറ്റഡ് ക്വാണ്ടിറ്റി മാത്രമേ നമ്മുടെ നഴ്സറിയിലുള്ളൂ. ഏകദേശം ഒരു റോ കംപ്ലീറ്റ് ഈ പ്ലാന്റ് തന്നെയായിരുന്നു. അപ്പോൾ ഇത് ഇനിയിപ്പോ നമുക്ക് മിനിമം ഒരു പത്ത് നാല്പത് പ്ലാന്റ് മാത്രമാണ് ഇപ്പൊ നമ്മുടെ നഴ്സറിയിൽ റൂബി റെഡ് ഉള്ളത്. ആവശ്യക്കാർ നമ്മളെ കോൺടാക്ട് ചെയ്താൽ മതി. പിന്നെ അതേപോലെ തന്നെയാണ് ആഹ് ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ നമ്മുടെ ഫ്ലെയിം റെഡ്. ഈ റൂബി റെഡ് എങ്ങനെയാണോ അതേപോലെ എൻക്വയറി ഉള്ള ഒരു പ്ലാന്റ് ആണ് ഈ ഫ്ലെയിം റെഡ് എന്ന് പറയുന്നത്. ഫ്ലെയിം റെഡിന്റെ ചെറിയ പ്ലാന്റ് നമുക്ക് ഇപ്രാവശ്യം ഇല്ല നമ്മളതിൽ. ഇത് പന്ത്രണ്ട് ഇഞ്ചിലെ പോട്ടിലിരിക്കുന്ന ഒരു two point five to three ഫീറ്റോളം Bush വരുന്ന രണ്ടായിരത്തി അഞ്ഞൂറ് റേഞ്ച് വരുന്ന പ്ലാന്റുകളാണ് ഇപ്പൊ ഈ കാണുന്നതെല്ലാം. ആ, ഇത് നമുക്ക് മിനിമം ക്വാണ്ടിറ്റീസ് മാത്രമാണ്, ലിമിറ്റഡ് ക്വാണ്ടിറ്റി മാത്രമാണ് നമ്മുടെ നഴ്സറിയിൽ അവൈലബിൾ ആയിട്ടുള്ളത്. ആ, ഇത് നമ്മുടെ നമ്മൾ ഹവായി വൈറ്റ് നമ്മൾ കാണിച്ചു. ആ ഹവായിയുടെ തന്നെ ഒരു വേറൊരു വെറൈറ്റിയാണ് ഈ കാണുന്നത്. ഇത് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ വരുന്ന ട്വൽവ് ഇഞ്ച് പോട്ടിലിരിക്കുന്ന ആ, വലിയ പ്ലാന്റുകളാണിത്. ഇതെല്ലാം ഹൈബ്രിഡ് വെറൈറ്റീസ് ആണ്. പിന്നെ അതുപോലെ തന്നെ ആ, ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഇത് നമ്മുടെ ഡോക്ടർ റാവു എന്ന് പറഞ്ഞ വെറൈറ്റി ആണിത്. ഡോക്ടർ റാവുവിൽ തന്നെ രണ്ട് കളേഴ്സ് ഉണ്ട്. ആ, ഒന്ന് വേരിഗേറ്റഡിൽ റെഡ് ഫ്ലവർ വരുന്നതും ഓറഞ്ച് ഫ്ലവർ വരുന്നതുണ്ട്. ഓറഞ്ച് ഇപ്പൊ നമുക്ക് സ്റ്റോക്ക് ഇല്ല, റെഡ് ഫ്ലവർ മാത്രമാണ് ഇപ്പൊ നമ്മളതിൽ സ്റ്റോക്ക് ഉള്ളത്. ഇതൊക്കെ നൂറ്റി എൺപത് രൂപ, വൺ എയ്റ്റി റുപ്പീസിനാണ് നമ്മൾ ഈ ഡോക്ടർ റാവു ഒക്കെ നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഇത് നമ്മുടെ സിംഗപ്പൂർ പിങ്ക് എന്ന് പറഞ്ഞൊരു വെറൈറ്റിയാണ്. bougainvillea തന്നെ ഏറ്റവും കൂടുതൽ നല്ല തിക്കായിട്ട് വരുന്ന ഒരു ഫ്ലവർ വരുന്ന ഒരു പ്ലാന്റ് ആണ് ഈ സിംഗപ്പൂർ പിങ്ക്. ഇത് നമുക്ക് റേറ്റ് വരുന്നത് ത്രീ ഫിഫ്റ്റി റുപ്പീസാണ്, മുന്നൂറ്റമ്പത് രൂപക്കാണ് നമ്മൾ കൊടുക്കുന്നത്. സെവൻ ഇഞ്ച് പോട്ടിലാണ് ഉള്ള പ്ലാന്റ്. നമുക്ക് ഹോൾസെയിൽ ആൻഡ് റീറ്റെയിൽ അവൈലബിൾ ആട്ടെ. ഹോൾസെയിൽ ഏകദേശം നൂറ്റി ഇരുപതോളം നഴ്സറിക്കാരുണ്ട് നമുക്ക് ഇവിടുന്ന് കൊണ്ടുപോകുന്നത്. അപ്പോൾ ഹോൾസെയിലായിട്ട് നമ്മൾ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ആ, നമുക്കതിന്റെ നിങ്ങൾ പ്രൈസും കാര്യങ്ങളൊക്കെ നമ്മളതിൽ പറഞ്ഞു തരും. ആ, ഇനി നമുക്ക് ചില്ലിയുടെ കുറച്ച് വെറൈറ്റീസ് കാണിക്കാം. ചില്ലി വെറൈറ്റിയിൽ വരുന്ന നമ്മൾ റെഡ് കാണിച്ചു. ആ, അതേപോലെ തന്നെ ഇത് ചില്ലി യെല്ലോ ആണ്. ഇത് ആ, ഇത് സെവൻ ഇഞ്ച് പോട്ടിൽ ഇരിക്കുന്ന പ്ലാന്റുകളാണ്. ഫോർ ഹൺഡ്രഡ് റുപ്പീസിനാണ് ഇപ്പോൾ നമ്മൾ കൊടുക്കുന്നത് ഇതെല്ലാം. ആ, പിന്നെ അതേപോലെ തന്നെ ആ, ഇ- പുറകിലോട്ട് വന്നു കഴിഞ്ഞാൽ നമ്മുടെ ചില്ലി ഓറഞ്ച്, ഇതാണ് ചില്ലി ഓറഞ്ച്. ചില്ലി ഓറഞ്ച് നമുക്ക് സെവൻ ഇഞ്ച് പോട്ടിലിരിക്കുന്ന പ്ലാന്റുകളാണ്. അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ള പ്ലാന്റുകളാട്ടോ, നല്ല സൈസ് ആയിട്ടുള്ള പ്ലാന്റുകളാണ് നമ്മളിവിടെ കൊടുക്കുന്നത്. ഇത് കണ്ടില്ലേ, ഇത്രയും flowers ആയിട്ടുള്ള പ്ലാന്റുകളാണ്. ഇത് നമുക്ക് ഫോർ ഹൺഡ്രഡ് റുപ്പീസ് ആണ് ചില്ലി ഓറഞ്ച് നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ നമ്മുടെ റയർ ആയിട്ടുള്ള വെറൈറ്റി റൂബി റെഡിന്റെ കുറച്ച് സ്റ്റോക്ക് മാത്രമാണ് ചെറിയ പോട്ടിലുള്ളത്. ഇതൊക്കെ അഞ്ഞൂറ് രൂപയുടെ റൂബി റെഡിന്റെ പ്ലാന്റുകളാണ് ഇപ്പൊ ഈ കാണുന്നത്.
ആ, ഇത് നമ്മുടെ ഫയറോപ്പാലാണ്. നമ്മൾ ഫയറോപ്പാലിന്റെ തൗസൻഡ് റുപ്പീസ് വരുന്ന ട്വൽവ് ഇഞ്ച് പോട്ടിലുള്ള പ്ലാന്റ് നമ്മൾ കാണിച്ചു. ഇത് ഫോർ ഹൺഡ്രഡ് റുപ്പീസ്, നാനൂറ് രൂപക്കാണ് നമ്മൾ കൊടുക്കുന്നത്. ആ, ഏഴ് ഇഞ്ച് എട്ട് ഇഞ്ച് പോട്ട് സൈസ് വരുന്ന പ്ലാന്റുകളാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതൊക്കെ ഫയറോപ്പാലിന്റെ വെറൈറ്റീസാണ്. അപ്പോൾ ഇത് കണ്ടില്ല, അത്ര അധികം സ്റ്റോക്ക് ഉണ്ട് നമ്മുടെ നഴ്സറിയിൽ. ഒരു അഞ്ഞൂറോ ആയിരോ പ്ലാന്റ് നമുക്ക് വേണമെങ്കിൽ തരാൻ പറ്റും. അത്രയും ക്വാണ്ടിറ്റി ഉണ്ട്. വെറും നാനൂറ് രൂപ മാത്രമേ ഉള്ളൂ ഫയറോപ്പാലിന് നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ആ, നമ്മുടെ ഹവായി വൈറ്റ് ആണിത്. ആ, ഹവായി വൈറ്റ് നമ്മുടെ, ആ, ഇത് നമുക്ക് വരുന്നത് സെവൻ ഇഞ്ച് പോട്ടിലിരിക്കുന്ന പ്ലാന്റുകളാണ്. നാനൂറ്റി അമ്പത് രൂപയുടെ പ്ലാന്റ് ആണ്. നമ്മൾ വലിയ plant two thousand five hundred കാണിച്ചിട്ടുണ്ടായിരുന്നു. അതേപോലെ തന്നെ കവർ സൈസിൽ നമുക്ക് തൗസൻഡ് ഫൈവ് ഹൺഡ്രഡിന്റെ ഉണ്ട്. ആ, ഇതൊക്കെ നമുക്ക് ഒരുപാട് സ്റ്റോക്ക് ഉണ്ട് നമ്മുടെ നഴ്സറിയിൽ. നിങ്ങൾക്ക് ഏറ്റവും ഹൈബ്രിഡിലെ ഏറ്റവും ടോപ്പ് വെറൈറ്റി എന്ന് നമുക്ക് തന്നെ പറയാം. ഹവായി വൈറ്റ് ഉണ്ട്, അതേപോലെ ഹവായി പിങ്ക് ഉണ്ട്. അപ്പോൾ നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത് നമ്മുടെ bougainvillea സാധാ വെറൈറ്റീസ് ആണ്. ഇതിൽ ഒരുപാട് കളേഴ്സ് ഉണ്ട്. ഇത് ഹൈബ്രിഡ് വെറൈറ്റി അല്ല, നോർമൽ വെറൈറ്റീസ് ആണ്. ഇപ്പൊ ഇതെല്ലാം നമ്മൾ നൂറ്റി മുപ്പത് രൂപക്കാണ് നമ്മൾ കൊടുക്കുന്നത്. അതിൽ യെല്ലോ ഉണ്ട്, വൈറ്റ് ഉണ്ട്, പിങ്ക് ഉണ്ട്, പീച്ച് കളർ ഉണ്ട്. അങ്ങനെ തുടങ്ങിയ ഒരു ആറ് ഏഴ് കളേഴ്സ് ഇപ്പൊ നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. സെവൻ ഇഞ്ച് പോട്ടിലിരിക്കുന്ന പ്ലാന്റുകളാണ് ഒരുപാട്. നിങ്ങൾക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള പ്ലാന്റ്സുകൾ നിങ്ങൾക്ക് ഇവിടെ വന്ന് തെരഞ്ഞ് സെലക്ട് ചെയ്തെടുക്കാം. അപ്പൊ അതാണ് ഇവിടുത്തെ ഒരു, ആ, നമുക്ക് ക്വാണ്ടിറ്റിന്റെ കാര്യത്തിലും ക്വാളിറ്റിയിലും ഒരു കോംപ്രമൈസ് ഇല്ല. നിങ്ങൾക്ക് ഇവിടെ വരുമ്പോൾ തന്നെ മനസ്സിലാവും അത്രയധികം ക്വാണ്ടിറ്റി നമുക്ക് പ്ലാന്റ്സുകൾ നമുക്ക് അവൈലബിൾ ആണ്. ഇതേപോലെ തന്നെ നമുക്ക് വലിയ പ്ലാന്റ്സുകൾ നമ്മളതിൽ അവൈലബിൾ ആണ്. ഒരുപാട് നമ്മൾ ലോഡ് ഇറക്കിയിട്ടുണ്ട്. അത് റെഡിയായി എടുക്കാൻ ഏകദേശം ഒരു രണ്ടാഴ്ചത്തോളം സമയമാവും. അപ്പൊ അതോടുകൂടി നമുക്ക് മൾട്ടി കളേഴ്സ്, അതേപോലെ ചില്ലി റെഡിന്റെ വലിയ പ്ലാന്റുകളൊക്കെ നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്തിയത് ജസ്റ്റ് bougainvilleaസിന്റെ കളക്ഷൻസ് മാത്രമാണ്. ഇതേപോലെ നമുക്ക് നമ്മൾ ഫുള്ളായിട്ട് ഇപ്പോൾ പരിചയപ്പെടുത്തിയിട്ടില്ല. ഏകദേശം നാൽപ്പതോളം വെറൈറ്റീസ് നമുക്ക് അവൈലബിൾ ആണ്. ഒരുപാട് ക്വാണ്ടിറ്റി ഉണ്ട് നമ്മളതിൽ. അപ്പൊ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇവിടെ വരാം, കളക്ട് ചെയ്യാ, ആ, വന്ന് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടം പോലെ ചെടികൾ നിങ്ങൾക്ക് കളക്ട് ചെയ്യാം. കൂടാതെ തന്നെ നിങ്ങൾക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള പ്ലാന്റുകൾ വന്ന് സെലക്ട് ചെയ്ത് നിങ്ങൾക്ക് ഡെലിവറി വേണമെങ്കിൽ അത് മുതൽക്ക് നമുക്ക് അവൈലബിൾ ആണ്.
പ്രിയരെ, kadukumaniയുടെ വീഡിയോകൾ ഇഷ്ടമായാൽ കൂടെ ഉണ്ടാവണം.